എല്ലാവർക്കും Root Nexus Agriculture പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തോട്ടങ്ങളിലൊക്കെ അഴുകൽ രോഗമൊക്കെ ഒന്ന് കൺട്രോൾഡായിട്ട് വരുന്നതിൻ്റെ പുറകെയാണ് നമ്മുടെ തോട്ടങ്ങളിൽ ഈ fusarium രോഗത്തിൻ്റെ ആധിക്യം ഭയങ്കരമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പോള പൊളിച്ചിലും അതുപോലെ തന്നെ മഞ്ഞപ്പൊക്കെ നമ്മുടെ തോട്ടങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അപ്പം നമ്മുടെ fusarium ഒരു സ്റ്റേജ് വണ്ണൊക്കെ ആണെങ്കിൽ, ചെറിയ രീതിയിലുള്ള മഞ്ഞപ്പ് പോള പൊളിച്ചിലൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ല മരുന്നുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പാർട്ട് വൺ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഭയങ്കരമായിട്ടുള്ള പോള പൊളിച്ചിലും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള മഞ്ഞപ്പും ഈ fusarium രോഗത്തിൻ്റെ ആധിക്യം തോട്ടങ്ങളിൽ ഭയങ്കരമായിട്ട് കൂടിയിരിക്കുന്ന തോട്ടങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കൺട്രോൾ കൺട്രോൾ കൊടുക്കുന്ന നല്ല മരുന്നുകളെക്കുറിച്ചാണ്, നല്ല കൺട്രോൾ കിട്ടുന്ന മരുന്നുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ കർഷകരൊക്കെ ശ്രദ്ധിക്കുക, നമ്മുടെ ഈ മണ്ണിലുള്ള ഈ ഫംഗൽ രോഗങ്ങളെ അല്ലെങ്കിൽ ഈ fusarium രോഗങ്ങളെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റത്തില്ല. മാത്രമല്ല ഈ മാറി മാറി വരുന്ന കാലാവസ്ഥ കാരണം ഈ fusarium പെട്ടെന്ന് നമ്മുടെ ചെടികളിലേക്കൊക്കെ കയറും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തുക, അല്ലാതെ നമുക്കതിനെ മൊത്തം കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റത്തില്ല. അപ്പം ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോഴത്തെ സ്റ്റേജ് ടു ഫ്യൂസേറിയത്തിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ കുറച്ച് മരുന്നുകളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊടുക്കാൻ പറ്റിയ ഒരു കോമ്പിനേഷനാണ് നമ്മുടെ പ്രൊപ്പിക്കോണാസോൾ പ്ലസ് ഡൈഫെനോകൊണാസോൾ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഗ്ലോബിറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിന് ഡോസേജ് വരുന്നത് ഇരുന്നൂറ് ലിറ്റർ ഡ്രമ്മിന് ഒരു നൂറ്റമ്പത് എം എൽ ആണ് ഡോസേജ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഏകദേശ വില വരുന്നത് ഒരു രണ്ടായിരത്തി ഒരുന്നൂറ് തൊട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചിലാണ് നമുക്കതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറെ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ട്രൈഫ്ലോക്സിസ്ട്രോബിൻ പ്ലസ് ടെബുക്കോണാസോൾ കോമ്പിനേഷൻ. ടെബുക്കോണാസോൾ ഒരു അമ്പത് ശതമാനം, അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ ട്രൈഫ്ലോക്സിസ്ട്രോബിൻ ഒരു ഇരുപത്തഞ്ച് ശതമാനം കൂടെ അടങ്ങിയിരിക്കുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. ഗ്ലാൻസ് അല്ലെങ്കിൽ നമുക്ക് നേറ്റീവോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡോസേജ് വരുന്നത് നമുക്കൊരു എൺപത് തൊട്ട് നൂറ് ഗ്രാം വരെ കൊടുക്കാം. നൂറ്റമ്പത് ഗ്രാമൊക്കെ കയറ്റി പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് അത്രയൊന്നും ആവശ്യമില്ല, നമുക്കൊരു നൂറ് ഗ്രാമിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഏകദേശ റേറ്റ് വരുന്നത് ഒരു ആറായിരത്തി എണ്ണൂറ് തൊട്ട് ഒരു ഏഴായിരം രൂപ റേഞ്ചിലാണ് നമുക്കതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറെ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ട്രൈഫ്ലോക്സിസ്ട്രോബിൻ പ്ലസ് ഡയഫനോകൊണാസോൾ പ്ലസ് നമ്മുടെ സൾഫർ അട സൾഫർ അടങ്ങിയിരിക്കുന്ന ഒരു കോമ്പിനേഷൻ. നമുക്ക് ട്രൈഷോട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ട്രൈഫ്ലോക്സിസ്ട്രോബിൻ ഒരു പത്ത് ശതമാനം, അതുപോലെ തന്നെ ഡൈഫനോകൊണാസോൾ ഒരു ഇരുപത്തഞ്ച് സോറി പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം, പിന്നെ സൾഫർ ഒരു മൂന്ന് ശതമാനം കൂടെ അടങ്ങിയിരിക്കുന്ന നല്ലൊരു മിക്സ്ചറാണത്. നമുക്കതിൻ്റെ ഡോസേജ് വരുന്നത് ഇരുന്നൂറ് ലിറ്റർ ഡ്രമ്മിന് ഒരു നൂറ്റമ്പത് എം എൽ ആണ് ഡോസേജ് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് തൊട്ട് ഒരു മൂവായിരത്തി നാനൂറ് രൂപ റേഞ്ചിൽ നമുക്കതിൻ്റെ റേറ്റ് വരുന്നതാണ്. ഇനി നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ പിക്കോക്സിസ്ട്രോബിൻ പ്ലസ് പ്രൊപ്പിക്കോണാസോൾ കോമ്പിനേഷൻ. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ഇൻഡോഫിലിൻ്റെ പിക്കോസോൾവേ എന്ന് പറഞ്ഞും അതുപോലെ തന്നെ കോർട്ടിവ കമ്പനിയുടെ ഗലീലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം അതിന് ഡ്രമ്മിന് ഡോസേജ് വരുന്നത് ഇരുന്നൂറ് ലിറ്റർ ഡ്രമ്മിന് ഒരു നൂറ്റമ്പത് എം എൽ ആണ് നമുക്ക് ഡോസേജ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഏകദേശ വില എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചിലാണ് നമുക്കതിൻ്റെ റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറെ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ അസോക്സിസ്ട്രോബിൻ പ്ലസ് ഡൈഫെനോകോണാസോൾ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ സിൻജൻഡ കമ്പനിയുടെ അമിസ്റ്റാർ ടോപ്പ് എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ സുമിറ്റോമോയുടെ അരിഗേറ്റോ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനൊക്കെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു സിൻജൻഡയുടെ അമിസ്റ്റാർ ടോപ്പിന് കുറച്ച് റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡോസേജ് വരുന്നത് ഒരു നൂറ്റമ്പത് എം എൽ ഇരുന്നൂറ് ലിറ്റർ ഡ്രമ്മിലാണ് ഡോസേജ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് ഏകദേശ വില എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് രണ്ടായിരത്തി അറുന്നൂറ് രൂപ റേഞ്ച് റേറ്റിലാണ് റേഞ്ചിലാണ് നമ്മുടെ ആ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇനി നമ്മുടെ പോമ രോഗത്തിനും അതുപോലെ അതുപോലെ തന്നെ fusarium രോഗത്തിനൊക്കെ നമുക്ക് നല്ല ബെസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് നമ്മുടെ കോമ്പിനേഷനാണ് നമ്മുടെ
ബോസ്കാലിഡ് പ്ലസ് പൈറക്ലോസ്ട്രോബിൻ എന്ന് പറയുന്ന കോമ്പിനേഷൻ.
ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ബോസ്നാട്ട് എന്ന് പറഞ്ഞു, നാറ്റ്കോടെ ബോസ്നാട്ട് എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ വിസ്മ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കതിൻ്റെ ഡോസേജ് വരുന്നത് ഇരുന്നൂറ് ലിറ്റർ ഡ്രമ്മിൽ ഒരു അറുപത് ഗ്രാമാണ് അതിൻ്റെ ഡോസേജ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ റേറ്റ് ഏകദേശം വരുന്നത് ഒരു മൂവായിരം രൂപ റേഞ്ചിലാണ് നമുക്കതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ fusarium രോഗത്തിനാണെങ്കിലും അതുപോലെ തന്നെ poma രോഗത്തിനൊക്കെ നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല കുറച്ച് കോമ്പിനേഷൻസ് ആണ് നമ്മുടെ ക്രിസോക്സിമീതൈൽ പ്ലസ് മാംഗോസെബ് കോമ്പിനേഷൻ അല്ലെങ്കിൽ ക്രിസോക്സിമീതൈൽ പ്ലസ് ഹെക്സാ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ക്രിസോക്സിമീതൈൽ പ്ലസ് മാംഗോസെബ് കോമ്പിനേഷന് നമുക്ക് ഡോസേജ് വരുന്നത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ഇരുന്നൂറ് ലിറ്റർ നമ്മൾ ഡോസേജ് വരുന്നത്. ക്രിമാൻ എന്നൊക്കെ പറഞ്ഞ ടാറ്റയുടെ ക്രിമാൻ എന്ന് പറഞ്ഞ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിന് ഒരു കിലോയ്ക്ക് ഏകദേശം റേറ്റ് വരുന്നത് ഒരു രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് നമുക്കതിൻ്റെ റേറ്റ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റിയത് നമ്മുടെ ക്രിസോക്സി മീതൈൽ പ്ലസ് ഹെക്സാ കോമ്പിനേഷൻ. അത് നമുക്ക് ഡ്രമ്മിന് റേറ്റ് വരുന്നത്, ഡ്രമ്മിൽ ഡോസേജ് വരുന്നത് എൺപത് ഗ്രാമാണ് ഇരുന്നൂറ് ലിറ്റർ ഡ്രമ്മിൽ ഡോസേജ് വരുന്നത്. അപ്പോൾ ഒരു കിലോയ്ക്ക് ഏകദേശം നമുക്ക് നാലായിരത്തി നാനൂറ്റി നാൽപ്പത് തൊട്ട് ഒരു നാലായിരത്തി നാനൂറ്റി അമ്പത് രൂപ വരെ നമുക്ക് അതിൻ്റെ റേറ്റ് റേറ്റ് വരുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ല കുറച്ച് ഫംഗിസൈഡുകളെന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീട്ടിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ ഫംഗിസൈഡുകളൊക്കെ അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, അതുപോലെ തന്നെ നമുക്ക് ഡോസേജും കുറച്ച് കൂടുതലാണ്. പക്ഷെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന കുറച്ച് കോമ്പിനേഷൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്തത്. അപ്പം നമ്മൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി.